ഹലോ നമസ്കാരം. ടൈനി ടമ്മീസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുട്ടികൾ എപ്പോഴാണ് ഇരുന്ന് തുടങ്ങുന്നത് എന്നതിനെ പറ്റിയാണ്. 5-6 മാസമായിട്ട് കുഞ്ഞിരിക്കുന്നില്ലെങ്കിൽ കുഴപ്പമുണ്ടോ? കുട്ടികൾ ഇരിക്കാൻ തുടങ്ങുന്നത് ഒരു പ്രധാന milestone തന്നെയാണ്. എന്നാൽ ഓരോ കുട്ടിക്കും ഓരോ വേഗതയിലാവും വളർച്ച. 3-4 മാസമായാൽ കുഞ്ഞുങ്ങൾ തലയുയർത്തി പിടിക്കാനായിട്ട് പഠിക്കും. ഇതിരിക്കുന്നതിനുള്ള ആദ്യ ഘട്ടമാണ്. കുഞ്ഞിൻ്റെ പേശികളെ ശക്തിപ്പെടുത്തുന്നതിനായി ചെറിയ രീതിയിൽ ചെയ്യിപ്പിക്കാവുന്ന ഒരു ആക്ടിവിറ്റിയാണ് ടമ്മി ടൈം എന്നുള്ളത്. ഇത് കുഞ്ഞിൻ്റെ കഴുത്തും പിൻഭാഗവും ശക്തമാക്കാൻ സഹായിക്കും. കുഞ്ഞ് കമിഴ്ന്ന് വീഴാൻ അല്ലെങ്കിൽ റോളിംഗ് ഓൺ the back എന്നതിന് സഹായിക്കുന്നത് ഒന്നാണ് ടമ്മി ടൈം. കുഞ്ഞിൻ്റെ മുന്നിൽ കളിപ്പാട്ടങ്ങൾ വയ്ക്കുക. അതിലേക്ക് കൈവയ്ക്കാനായിട്ട് കുഞ്ഞ് ശ്രമിക്കുമ്പോൾ കമിഴ്ന്ന് വീഴാൻ സാധ്യത കൂടുതലാണ്. കുഞ്ഞുങ്ങൾ കൈകാലുകൾ ശരിയായ ദിശയിലേക്ക് നീക്കി ചലിക്കുവാൻ ഇത് സഹായിക്കും. ടമ്മി ടൈം എങ്ങനെ നടത്താമെന്ന് നോക്കാം. മൃദുവായ ഒരു സ്ഥലത്ത് ബെഡ്, പ്ലേ മാറ്റ് എന്നിവയുടെ മുകളിലായി കുഞ്ഞിനെ കിടത്തുക. അമ്മയുടെ അച്ഛൻ്റെ കുട്ടിയോട് കളിച്ചും സംസാരിച്ചും പ്രോത്സാഹിപ്പിക്കുക. കിടക്കുന്നത് കുഞ്ഞിന് പ്രയാസമായി തോന്നുകയാണെങ്കിൽ അമ്മയുടെ നെഞ്ചോട് ചേർത്ത് കിടത്തുക. എപ്പോഴാണ് ടമ്മി ടൈം തുടങ്ങുന്നത്? ജനിച്ചത് മുതൽ തന്നെ ചെറിയ സമയത്തേക്ക് ആരംഭിക്കാവുന്നതാണ്. ദിവസവും 2-3 തവണ 2 മുതൽ 5 മിനിറ്റ് വരെ ചെയ്യാം. 3-4 മാസം എത്തുമ്പോഴേക്കും 30 to 60 minute പല സെക്ഷനാക്കി ചെയ്യാവുന്നതാണ്. കമിഴ്ന്ന് വീഴാൻ പഠിച്ച കുഞ്ഞൊരിക്കലും പെട്ടെന്ന് ഇരിക്കുകയല്ല ചെയ്യുന്നത്. കുഞ്ഞിരിക്കാനായിട്ട് പഠിക്കുന്നത് പല ഘട്ടങ്ങളിലൂടെയാണ്. ഓരോ ഘട്ടവും എന്തൊക്കെയാണെന്ന് നോക്കാം. 5-6 മാസത്തിൽ സപ്പോർട്ട് സിറ്റിംഗ്. ഇതാണ് സോളിഡ് ഫുഡ്സ് തുടങ്ങുന്ന സമയം. സപ്പോർട്ട് സിറ്റിംഗ് എന്നാൽ പിന്തുണയോടുകൂടി ഇരുത്തുക. കുഷ്യൻ അല്ലെങ്കിൽ തലയിണ അല്ലെങ്കിൽ നമ്മുടെ മടിയിൽ തന്നെ സപ്പോർട്ടോടുകൂടി കുഞ്ഞിനെ ഇരുത്തുക. കുറച്ച് സമയം മാത്രം ഇരുത്തുക. ഇരിക്കുമ്പോൾ തോളിനും വയറിനും പിൻഭാഗത്തും സപ്പോർട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. 6-7 മാസത്തിൽ ചെറിയ സപ്പോർട്ട് കൊടുത്ത് കുട്ടിയെ കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കുവാനായിട്ട് പഠിപ്പിക്കുക. ചെറിയ വീഴ്ചകൾ സാധാരണമാണ്. കൈകൾ മുന്നോട്ട് വെച്ച് ശരീരം പുറകോട്ട് വെച്ച് ഇരിക്കുന്നതിന് ട്രൈപോഡ് സിറ്റിംഗ് എന്നാണ് പറയുന്നത്. 8 മുതൽ 9 മാസം പൂർണ്ണമായും സ്വതന്ത്രമായി ഇരിക്കുക. 8 മുതൽ 9 മാസം വരെ കുട്ടികൾ പൂർണ്ണമായും സ്ഥിരതയോടെ ഇരിക്കാനായിട്ട് കഴിയും. ഈ ഘട്ടത്തിൽ അവർ കൈകൾ ഉപയോഗിച്ച് വർദ്ധിപ്പിക്കുകയും കൈകളികൾ കൂടുതൽ ആകർഷകമാവുകയും ചെയ്യും. 9 മുതൽ മാസത്തിൽ ഇരുന്ന് മുന്നോട്ട് പുറകോട്ടും വശങ്ങളിലേക്കും ചലിക്കാൻ ശ്രമിക്കുന്നതാണ്. ഇത് അവരെ ക്രോളിങ്ങിന് സഹായിക്കും. പ്രീമച്വർ ബേബീസ് ആണെങ്കിൽ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് കൂടി താമസിക്കും. കുഞ്ഞിനെ ഇരുത്തുവാനായിട്ട് tummy time toys, board books ഇതൊക്കെ സഹായിക്കുന്നതാണ്. നമ്മുടെ മടിയിൽ കുഷ്യനിലൊക്കെ ഇരുത്തി ശീലിപ്പിക്കുന്നത് ടമ്മി ടൈമിനെ എൻഗേജ് ചെയ്യുന്ന ആക്ടിവിറ്റീസാണ്. ലൈറ്റ്, സൗണ്ട് ഇവയുള്ള ടോയ്സ് കൂടി കുഞ്ഞിൻ്റെ ഫ്രണ്ടിലേക്ക് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് അതിനോട് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അനങ്ങുവാനായിട്ട് ശ്രമിക്കും. ചില കുട്ടികൾ പാരമ്പര്യമായി തന്നെ milestones അച്ചീവ് ചെയ്യാനായിട്ട് താമസം കാണിക്കുന്നത് കാണാം.
അമിതവണ്ണം, ഒബിസിറ്റി ഇവയുള്ള കുട്ടികളിലെ മൈൽ സ്റ്റോൺസ് ലേറ്റ് ആവാനായിട്ട് സാധ്യതയുണ്ട്. മസിൽസ് സ്റ്റിഫായി കുഞ്ഞിന് ശരീരത്തിന് ബലം അല്ലെങ്കിൽ കോർ മസിൽ സ്ട്രെങ്ത് എന്നിവ അനങ്ങാനായിട്ടും ഇരിക്കാനായിട്ടും പ്രധാനപ്പെട്ട ഒന്നാണ്. 9 മാസമൊക്കെ എത്തിയിട്ടും കുഞ്ഞിൻ്റെ കഴുത്ത്, തല എന്നിവ ഉറയ്ക്കുന്നില്ല, ശരീരത്തിന് ബലക്കുറവ് അല്ലെങ്കിൽ കുഴഞ്ഞ പോലെ ഇരിക്കുക, ഹൈപ്പോട്ടോണിക് മസിൽസ് ഇതൊക്കെ ഉണ്ട് എന്നെങ്കിൽ കുഞ്ഞിനെ ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. ഓരോ കുഞ്ഞിൻ്റെ വളർച്ചയും ഓരോ രീതിയിലാണ്, ഓരോ വേഗതയിലുമാണ്. അതിന് പേരൻസ് ടെൻഷൻ അടിക്കുകയോ ആശങ്കപ്പെടുകയോ ആവശ്യമില്ല. ഒരേ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ തന്നെ പല സമയത്താകും പല മൈൽ സ്റ്റോൺസും അച്ചീവ് ചെയ്യുന്നത്. ഇത് സാധാരണമാണ്. ഒരു നിശ്ചിതമായ സമയത്തിനുള്ളിൽ ഓരോ മൈൽ സ്റ്റോൺസും അച്ചീവ് ചെയ്യുന്നുണ്ടോ എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇരിക്കുന്നതിനെ പറ്റി ഏകദേശം ഒരു ധാരണ എല്ലാ പേരൻസിനും കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.